മനോക്കെ നിങ്ങൾ മുഖം നോക്കണ്ട കേട്ടോ.
അല്ല, കയറ്റി റിവേഴ്സ് പോയിക്കോളെ, അവിടെ ഇട്ട് തിരിച്ചാ.
നേരെ റിവേഴ്സ് ഹോസ്പിറ്റൽ കേട്ടോ.
ഈ ഒരു പാലം കടന്ന് അപ്പുറത്തേക്ക് മൊത്തം ടീം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു റോപ്പ് വലിച്ചു കെട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും ഈ റോപ്പുണ്ട്. ആ ഇത് കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ തലയാണ് ആ ഭാഗത്ത് കാണുന്നത്. മനാഫ്ക അവിടെ ഡ്രസ്സൊക്കെ മാറ്റി വെക്കുന്നുണ്ട്. അപ്പുറത്ത് നമ്മളെ ശംസൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ബാക്കി ടോക്കിയൊക്കെ വെച്ച് കാര്യങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ കണ്ട അവിടെ നമ്മളെ റിപ്പോർട്ടർ TVൻ്റെ അഭിലാഷേട്ടുണ്ട്. പിന്നെ അവർ ആ ഒരു സൈഡിൽ ഇതാ മരത്തുമ്മ മുകളിൽ കെട്ടിയിട്ട് അവിടുന്ന് ഇങ്ങോട്ട് നേരെ ഇതിൻ്റെ താഴെ ഭാഗത്തേക്കാണ് വരുന്നത്. എന്നുവെച്ചാൽ ഇത്രയും വീതിയുള്ളൊരു പോയ ഏകദേശം ഒരു 35-40 മീറ്ററിൻ്റെ അടുത്തുണ്ടാവും.
കുറച്ചും കൂടി വലിയട്ടെ, കുറച്ചും കൂടി വലിയോട്ടെ.
റഫ്ക, നിങ്ങൾ മൊത്തത്തിൽ എത്ര കിലോനാ?
നിറഞ്ഞു നിൽക്കാന്ന്.
മൊത്തത്തിൽ എത്ര കിലോ നിങ്ങൾ?
98.
98 കിലോ. 98 കിലോ ഈ ഒരു പിന്നെ വയറും കൂടി ഇപ്പുറത്തേക്ക് വരണം.
വയറിൽ പോണം, വയറിൽ പോണം. ഞാൻ മുന്നേ 110-ന്റെ അടുത്തുണ്ടായിന്, 105, 108, 110 വരെ ഉണ്ടായിന്.
ആ ഉണ്ടായിനു. ഇപ്പോൾ കുറഞ്ഞില്ല
തടി ഒക്കെ കൂടി 89 വരെ എത്തി.
മൊത്തത്തിൽ ടോട്ടലി. ഓക്കെ, അവിടെ വലിച്ച് കെട്ടിക്കൊണ്ടിരിക്കണേ. അവിടെ ആ ഭാഗം കെട്ടി റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം ഈ ഒരു ദൗത്യത്തിലേക്ക് കടക്കും. അവിടെ നമ്മളെ റിപ്പോർട്ടർ ടീമിൻ്റെ അഭിലാഷ് ചേട്ടൻ, നമ്മളെ പിന്നെ അൽബാബു, അങ്ങനെ തുടങ്ങിയുള്ള ഒരുപാട് ആൾക്കാർ അവിടെ ഉണ്ട്. ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഈ ഭാഗത്തുള്ള റെസ്ക്യൂ ടീമൊക്കെ ഇവിടെ അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു.
രക്ഷാപ്രവർത്തനം എവിടുന്ന് പഠിച്ചു നിങ്ങൾ?
ഇത് നമ്മളെ രണ്ട് കയ്യിനുള്ളിൽ കൂടി പറ്റിയ സാധനം കേട്ടോ.
ആണല്ലേ?
ഇതിനുള്ളിൽ കാലം
ഇതൊക്കെ
അയിമ കാല് കയറ്റി
കാലം കെട്ടിയത്
ഏതിലേക്കാ?
മോളിൽ കൂടെ, മോളിൽ കൂടെ, ഏറ്റവും ടോപ്പ് കൂടെ.
ഇങ്ങനെ ഇവിടേക്കാ?
ആ, അങ്ങനെ തന്നെ.
ആ
അല്ലേ? ഇത് കുറച്ചും കൂടി തടി കൂട്ടണേ.
അടുത്തത് അതൊക്കെ കൂടി തരുമോ നിങ്ങളാ?
ശിരൂർ ദൗത്യത്തില് ഇതൊന്നും കണ്ടില്ലായിരുന്നല്ലോ.
ചെറു ദൗത്യത്തിന് ഞാൻ
പേടി അല്ല, പേടി.
ഡയലോഗ് വായ്ത്താളം മാത്രല്ലേ, ഡയലോഗ് അല്ലേ ഉള്ളൂ, സംവിധാനം
ശിരൂര് വായിത്താളല്ലേ മുമ്പ്.
നിങ്ങളൊക്കെ
ഇല്ലാലോ.
പോരാ.
ഓ മതി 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 മതി.
അപ്പോൾ നിങ്ങൾ ഇപ്പം എന്താണ് രക്ഷാപ്രവർത്തനം? ഇപ്പോൾ റെസ്ക്യൂറാണ്, മനാഫ്ക റെസ്ക്യൂറാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കൂടി അത്രയും ആൾക്കാർ എന്ത് ചെയ്യണം? പുള്ളിക്കാരൻ അവിടെ പോയിട്ട് എന്ത് ചെയ്യണം?
ഇങ്ങോട്ട് വിടണം.
അവിടെ നിന്ന് ഇങ്ങോട്ട് അവിടുത്തെ കാര്യങ്ങൾ എന്തൊക്കെ നോക്കിയിട്ട് ഇങ്ങോട്ട് ഇൻഫർമേഷൻ കൊടുക്കണം. അതാണ് മനാഫ് ഖാൻ്റെ റോള്.
മനസ്സിലായില്ലേ? കൂടെ
അത് അപ്പുറം ഒരുപാട് ആളുകളുണ്ട്.
പോവാ.
അപ്പോൾ അവിടെ ആ വിക്ടിമിനൊക്കെ എന്ത് ചെയ്യണം? ഇങ്ങോട്ട് വരണം. ഈ ഇത് ക്രോസ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇവിടെ നിറയും വെള്ളമാണ്.
മനാഫ്ക ഇതേക്കാട്ട് പോയിട്ട് അവിടെ രക്ഷിച്ചു വരികയാണ്.
ആ അവിടെ നിന്ന് എന്ത് ചെയ്യണം? ഈ അവിടെ ഉള്ള ആളുകളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരണം. അതേ രീതി നമ്മളെന്താണോ അപ്പോൾ ചെയ്തു കൊടുക്കുന്നത് അതേ രീതിയിൽ മനാഫ് ഖാൻ എന്ത് ചെയ്യണം? അവിടെയുള്ള ആളുകൾ ഇങ്ങോട്ട് കൊണ്ടുവരണം.
വേഗം നോക്കി, എനിക്ക് അതിലേക്ക് ഇതാവണ് രക്ഷിക്കാന്.
കാര്യം ഇതാ ഇത് ശ്രദ്ധിക്കണേ.
ചൂരൽമല എന്താണോ സംഭവിച്ചത് അത് തന്നെ അതേ സംഭവം ചെയ്യുന്നത്.
പുള്ളി താത്തി, പുള്ളി താത്തി. കയറിന് ബേക്കിൽ, ബേക്കിൽ കയറി, ബേക്കിൽ കയറി.
അത്
മനാഫ്ക ഒരു മരത്തിന് കയറിയിട്ടുണ്ട്.
ഇങ്ങോട്ട് നോക്കി. ഇനി മോള് നോക്കണ്ട, മോള് നോക്കണ്ട, ഇങ്ങനെ നോക്കണ്ട. അവിടെ കൈ താത്തിരി, കൈ താത്തിരി. ശരി, ഓക്കെ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. കൈ താത്തി, കൈ അടക്കി.
കൈ താത്തിട്ടോ.
ആ നോടി നോടി.
പോട്ടെ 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 പോട്ടെ, കാലിട്ടേക്ക്.
പോട്ടെ പോട്ടെ.
തേങ്ങ മാത്രല്ല, നാല് ഓൽപ്പെട്ടാണ്.
ഞാനാ പറഞ്ഞ നേരത്തെ പറഞ്ഞതാ, തെങ്ങിന് അറിയാം.
ആംബുലൻസ് റെഡിയാണ്. അത് ആംബുലൻസ് റെഡിയാ.
മോനെ വിട്ടുകൊണ്ട് വിട്ട് ലൂസായി പോകുന്നുണ്ട്.
കേരളത്തിലെ സകല ജനങ്ങളുടെയും പ്രാർത്ഥന ഉള്ള ആളാ മനാഫ്. അതുകൊണ്ട് ബേജാറാവണ്ട. തെങ്ങ് ചതിക്കൂല. തെങ്ങേ മനം കെടുത്തരുതേ.
രണ്ട് രണ്ട് ഭാഗം കേട്ടോ.
ഞങ്ങൾ എത്തിനോ?
നേരെ ഇടുക, നേരെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കണം കേട്ടോ.
Yes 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 yes, okay okay.
നിങ്ങൾ മിണ്ടായിരുന്നോ? നിങ്ങൾ മിണ്ടല്ലോ ഇനി.
ഇനി മിണ്ടരുത്, ഇനി മിണ്ടരുത് കേട്ടോ.
കാലടുപ്പിച്ച് കാലടുപ്പിച്ച് കാലടുപ്പിച്ച്
ആ, അത് നമുക്ക് കയറിടാ.
ഒരു കയറ്, ചെറിയ കയറ്, ചെറിയ കയറ്.
അല്ല, ചെറിയ ഞാൻ സംശയം ചോദിക്കട്ടെ?
ഒന്നും ഉണ്ടായിരുന്നു, നിങ്ങളിപ്പോ
ഞാൻ വെള്ളത്തിൽ നിന്ന് വീണ് കഴിഞ്ഞാൽ ഞാൻ നീന്തിയിട്ടെങ്കിലും കഴിച്ചിലാവും.
ശരി, ഓക്കെ.
ഇത് അത് കഴിയില്ല.
ശരി, ഓക്കെ. ഇത് കഴിക്കണോ? ഇപ്പൊ ഇയാൾ അങ്ങോട്ട് ഇത് കഴിക്കാം. ഒരു മിനിറ്റ്.
പറിച്ചോട്ടിക്കേ.
ചെറിയ കയറില്ല മുത്തേ.
ഇത് കട്ട് ചെയ്യണോ?
കാര്യം മനസ്സിലായോ? ഇത് വെള്ളത്തിലേക്ക് വീണാല് ഞാൻ നീന്തി കഴിച്ചിലാവും.
ആ, വലിക്കരുത്, വലിക്കരുത്.
വലിക്കണം, മെല്ലെ അങ്ങ് പോരും, അങ്ങ് പോരും.
അങ്ങോട്ട് വരൂ. ആ ആ, പോട്ടെ.
ജസ്റ്റ് പയ്യ പയ്യ.
വലിച്ചോ വലിച്ചോ.
Okay, set.
വലിച്ചോ വലിച്ചോ വലിച്ചോ.
ഒന്നും പോലെ.
വലിച്ചോ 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 വലിച്ചോ.
ചെയ്യൂല.
വലി വലി വലി. വലിച്ചോ വലിച്ചോ വലിച്ചോ.
ആള് വേണോ? പോട്ടെ പോട്ടെ.
ആ, പോട്ടെ പോട്ടെ. ആ, വലിച്ചോ. വലി വലി.
മറ്റേ കുടുക്കിക്കോ.
അവിടെ നിന്ന്, അവിടെ നിന്ന്. ഇനി വലിക്കണ്ട, ഇനി വലിക്കണ്ട, അവിടെ നിന്നോട്ടെ. അവിടെ പിടിച്ചോ. ചെല്ലി, ആ, ചെല്ലി ചെല്ലി. ടൈറ്റാക്ക്. ഞാൻ വലിക്കണ്ട, വലിച്ചോ.
കല്ലുമ്മ മുട്ട ശ്രദ്ധിക്കണേ.
ഓക്കെ, ഇനി ടൈറ്റാക്കി.
നിങ്ങൾ സൈഡ് മാറിക്കണേ.
പതുക്കെ പതുക്കെ. ഓക്കെ.
ഓക്കെ,
അവിടെ നിന്നോ.
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ പറഞ്ഞില്ലേ.
അല്ല, ഇവിടെ
അല്ല, ഇനി വിളിച്ചോ, വന്നോട്ടെ.
അല്ല, ഇങ്ങോട്ട് വന്നോട്ടല്ലേ?
പോട്ടെ പോട്ടെ.
ഇങ്ങോട്ട് വന്നിട്ട്.
ആ പോര്, ഫയറുണ്ടോ?
കയറൊന്ന് പൊക്കി, കയറൊന്ന് പൊക്കി, കയറ് പൊക്കി.
അനക്കേ നിങ്ങൾ മുഖം നോക്കണ്ട കേട്ടോ.
ബസ് ബസ് ബസ്. ആറോ സൂര്യ, ആറോ സൂര്യ, ആറോ സൂര്യ.
വരി വരി.
നിങ്ങളൊന്നും അവിടെ രണ്ടാളവിടെ ഓടിയെന്നേ. ചുമ്മാ ചുമ്മാ ഓടിയോ, ചുമ്മാ ഓടി.
നടുക്ക് പിടിക്കണേ, നടുക്ക് പിടിക്കേ, നടുക്ക് പിടിക്കേ, നടുക്ക് പിടിക്കേ.
Ready, 1 2 3 up. തിരിച്ചോളി അല്ലേ? അപ്പൊ നീയോ
കേട്ടിട്ടാ മതി, പിന്നെ തിരിച്ചായി.
ഓക്കെ, റൈറ്റ്. ആ
പിന്നെ
ഡോർ
അല്ല, കയറ്റി റിവേഴ്സ് പോയിക്കോളെ, അവിടെ ഇട്ട് തിരിച്ചാ.
ഓക്കെ, തിരികെ തിരികെ. രണ്ടാളിനോടി നേരെ റിവേഴ്സർ ഹോസ്പിറ്റൽ കേട്ടോ. ഓക്കെ, നിൽക്കണം കേട്ടോ. റിവേഴ്സർ ഹോസ്പിറ്റലാണ് നിൽക്കണം. ഹോസ്പിറ്റൽ കാഷ്വാലിറ്റി കേട്ടോ. നേരാ എനിക്ക് കാഷ്വാലിറ്റി ഇല്ലേ? വേണോ? ആ.
നമ്മളിപ്പോൾ കോഴിക്കോട് പൂനൂര് ഒരു ടീമിൻ്റെ കൂടെയാണുള്ളത്. അതായത് ഹെൽത്ത് കെയർ എന്താണ് ഫൗണ്ടേഷൻ്റെ കൂടെയാണ്. അപ്പോൾ നമ്മളെ കൂടെ ഇന്ന് മനാഫ് ഉണ്ട്. നിങ്ങൾ ഇതിൻ്റെ ഫസ്റ്റ് ടൈമിൽ ഈ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു മനാഫ് ഖാനെ ഒരു ആംബുലൻസിൽ കൊണ്ടുപോകുന്ന രംഗമൊക്കെ. അപ്പോൾ ഇവർ ഒരു പ്രോഗ്രാം ഈ വരുന്ന 10-ാം തീയതി അല്ലേ, എന്ന് 10, 11 ദിവസങ്ങളിൽ അല്ലേ.
10, 11, 12, 13
ശരിക്കും എന്താണ് ആ ഒരു പ്രോഗ്രാം, എന്താണ് ആ പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
വിവിധ തലങ്ങളിലായിട്ടുള്ള റെസ്ക്യൂ ടെക്നിക്കുകൾ പൊതുജനത്തിനെ പഠിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട്.
ഉം. ഉം. ഉം.
അതിൽ ഏകദേശം 20-ലധികം ടെക്നിക്കുകളാണ് അന്ന് നമ്മൾ ഇവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്.
ഉം, ഉം.
അത് ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് നമ്മുടെ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ സ്ഥാപകനായ ഡോക്ടർ മേനോൻ സാറ്, അതുപോലെ തന്നെ നിംഹാൻസിലെ ഡോക്ടർ ശ്രീകുമാർ സാറ് തുടങ്ങിയ പ്രഗത്ഭരായ ആളുകൾ നമ്മുടെ അന്നത്തെ ട്രെയിനിങ്ങിൽ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ മനാഫ്കയും ഈശ്വർ മാൽപ്പയും രഞ്ജിത്ത് ഇസ്രായേൽ തുടങ്ങിയ ആളുകളും നമ്മുടെ ആ ട്രെയിനിങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്.
പങ്കെടുക്കുന്നുണ്ട്. ഈ ട്രെയിനിങ് കൊണ്ട് നിങ്ങൾ ശരിക്കും എന്താണ് ഉദ്ദേശിക്കുന്നത്?
എന്താണ് ഉദ്ദേശിക്കുന്നതാണ്, അത് വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യനാണ്. എന്താണ് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ 2018 മുതൽ നമ്മുടെ നാട് പ്രളയത്തിൽ മുങ്ങിയൊരു കാലഘട്ടമാണ്.
അതെ.
അതിനുശേഷം നമുക്ക് ഇതിൻ്റെ പ്രാധാന്യം കൃത്യമായി അനുഭവപ്പെട്ടു. കാരണം നേരത്തെ ആളുകൾക്ക് ഇതിൻ്റെ ട്രെയിനിങ് എങ്ങനെയാണ് ഒരു ദുരന്തമുണ്ടായാൽ രക്ഷപ്പെടുത്തുക എന്നുള്ളത് കൃത്യമായി അറിവില്ലാത്തൊരു സംഭവം ഉണ്ടായിരുന്നു. ഇപ്പം തന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ ഏറ്റവും ബഹുമാന്യനായ MLA Uma Thomas ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിലും താഴെ വീണു. പക്ഷേ അവരെ എടുത്തു കൊണ്ടുപോകുന്ന രീതി നമ്മൾ കൃത്യമായി കണ്ടു. ആ രീതി അവലംബിച്ചാൽ എന്താണ് അതിൻ്റെ കുഴപ്പം, എന്താണ് അതുകൊണ്ട് ഈ വീണ് അല്ലെങ്കിൽ ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ താഴെ വീണാൽ അല്ലെങ്കിൽ ഒരു അപകടം പറ്റിയാൽ എങ്ങനെ കൊണ്ടുപോകണമെന്ന് കൃത്യമായി അറിയാത്തതുകൊണ്ട് അവർക്ക് കൂടുതൽ അപകടങ്ങളുണ്ടാക്കി. കാരണം വാരികല്ലുകൾ പൊട്ടിയിട്ടുണ്ട്, നട്ടെല്ലിന് ക്ഷതം സംഭവിച്ചു, കഴുത്തിന് എല്ലുകൾ സംഭവിച്ചു. അപ്പോൾ അത് കൃത്യമായി എങ്ങനെ ഒരു സ്ട്രെച്ചറിങ് എങ്ങനെയാണ് അവരെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകേണ്ടത് എന്ന് കൃത്യമായി പഠിപ്പിക്കുക എന്നുള്ളതാണ് ഈ ക്യാമ്പ് കൊണ്ട് നമ്മൾ പ്രധാനമായി ഒരു ഉദ്ദേശമുള്ളത്. അതുപോലെ തന്നെ വ്യത്യസ്ത തലങ്ങളിലായിട്ടുള്ള റെസ്ക്യൂ ടെക്നിക്കുകൾ കൃത്യമായി ആളുകൾക്ക് പിന്നെ ട്രെയിനിങ്ങിൽ കൂടെ നമ്മൾ എന്താണ് ലെക്ചറിങ് അല്ല, കൃത്യമായി ട്രെയിനിങ്ങിൽ കൂടെ അവരെ പ്രാപ്തമാക്കുക എന്നുള്ളതാണ് ഈ ക്യാമ്പ് കൊണ്ട് ഞങ്ങൾ പ്രധാനമായി ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു ഹെൽത്ത് കെയർ എന്ന് പറഞ്ഞാൽ ഈ ഒരു പിന്നെ ഫൗണ്ടേഷൻ്റെ കീഴിൽ എത്രത്തോളം റെസ്ക്യൂർ ഉണ്ട് ടോട്ടലി?
100-ലധികം വോളണ്ടിയേഴ്സ് നമുക്ക് ഓൾറെഡി ഉണ്ട്.
ഉണ്ട്
അതുപോലെ തന്നെ പതിനായിരക്കണക്കിന് ആളുകളെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഞങ്ങൾ ട്രെയിനിങ് ചെയ്തിട്ടുണ്ട്.
ഉണ്ടല്ലേ?
അതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് നമ്മുടെ പുത്തുമലയിലും ചൂരൽമലയിലും ഒക്കെ ഉണ്ടായ ദുരന്തത്തിൽ കൃത്യമായി അവിടെ അവർക്ക് പ്രവർത്തിക്കാൻ ഈ ട്രെയിനിങ് കിട്ടിയതുകൊണ്ട് അവർക്ക് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
നമ്മളെ കൂടെ ആസിമ ആ സമയത്തുണ്ടായിരുന്നു. ആസിമ, എന്താണ് ഇന്നത്തെ എക്സ്പീരിയൻസിനെ കുറിച്ച് പറയാനുള്ളത്, ഇന്നത്തെ ആ ഒരു ട്രെയിനിങ്?
ഞാൻ ഹെൽത്ത് കെയറിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഈ കാരുണ്യതീരം സ്പെഷ്യൽ സ്കൂളിൻ്റെ ബ്രാൻഡ് അംബാസഡറാണ്. പക്ഷേ ഹെൽത്ത് കെയർ ഇങ്ങനൊരു പ്രവർത്തനം ചെയ്യുന്നുണ്ടെന്ന് ഞാനറിയുന്നത് ഇന്ന് ആ ഒരു അവിടെ വന്ന സമയത്താണ് ഞാൻ അറിയുന്നത്. എൻ്റെ ഒരു ചിന്ത വെച്ച് നോക്കുമ്പം ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഈ രക്ഷാപ്രവർത്തനം നമുക്ക് എങ്ങനെയും ചെയ്യാമെന്നായിരുന്നു എൻ്റെ ഒരു കൺസെപ്റ്റ്. സിമ്പിളല്ലേ, നമുക്ക് എങ്ങനെയും ചെയ്യാമെന്നൊരു കൺസെപ്റ്റായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ വന്ന സമയത്ത് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന ഓരോരുത്തരും അതിൻ്റെ ഓരോ പ്രവർത്തനവും വളരെ ശ്രദ്ധാപൂർവം ചെയ്യുന്ന കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ ഇപ്പം ഇങ്ങനെ ചെയ്യാൻ കാരണം? അപ്പോൾ പറഞ്ഞു, നമ്മൾ വെറുതെ രക്ഷിച്ചിട്ട് കാര്യമില്ലല്ലോ, എല്ലാ ആരോഗ്യവും നോക്കിയിട്ട് രക്ഷിച്ചാലല്ലേ പൂർണ്ണമായിട്ടും നമ്മൾ ഒരു വ്യക്തിനെ രക്ഷിച്ചു എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പം ഓരോ പ്രവർത്തനങ്ങളും ചെയ്യുന്ന സമയത്ത് അതിൻ്റെ റിസ്ക്കൊക്കെ കണ്ട സമയത്ത് എനിക്ക് മനസ്സിലായി ഇത് എത്രത്തോളം എഫേർട്ട് എടുത്തിട്ടാണ് ഓരോ പ്രവർത്തകരും ഇതിലൊക്കെ വന്നിട്ടുള്ളതെന്നും അതുകൊണ്ട് ഓരോരുത്തരും ചെയ്യുന്നതും അത്രത്തോളം എഫേർട്ട് എടുത്തിട്ടാണ്, ജീവൻ പണയം വെച്ചിട്ടാണ് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ലോകത്തിന് തന്നെ മാതൃക ആകുന്നൊരു കാര്യമാണ്. എന്തായാലും ഹെൽത്ത് കെയറിന് ഒരുപാട് വളണ്ടിയേഴ്സിനെ ഒരുപാട് ജീവൻ രക്ഷിക്കാനുള്ള നല്ലൊരു പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു.
അതേപോലെ തന്നെ നമ്മൾ ഈ 10-ാം തീയതി ഇവർ നടത്തുന്ന ഈ പ്രോഗ്രാമിൽ മനാഫ്ക ഉണ്ടാവും. അതേപോലെ തന്നെ രഞ്ജിത്ത് ഇസ്രായേൽ, ഈശ്വർ മാൽപ്പെ തുടങ്ങിയ ആളുകളൊക്കെ ആ സമയത്ത് പങ്കെടുക്കും. ആർക്കെങ്കിലും 50ഓളം ആളുകൾക്ക് ആ സമയത്ത് പങ്കെടുക്കാനുള്ള സീറ്റ് ഉണ്ട് അല്ലേ?
അതെ, ഇപ്പം ഈ ഇന്ത്യയിലുള്ള കുറേ സംസ്ഥാനങ്ങളിൽ നിന്ന് ആളുകൾ വന്നിക്കണ്. 30ഓളം സീറ്റ്സ് ഇപ്പം ആയി, ഫുള്ളായി.
ഫുള്ളായി അല്ലേ?
ഇനി ഒരു 20 ആൾക്കും കൂടി ചാൻസ് ഉണ്ട്.
20 ആൾക്കും കൂടിയും ആ സമയത്ത് പങ്കെടുക്കാനുള്ള ചാൻസ് ഉണ്ട്. ആ സമയത്ത് ആർക്കെങ്കിലും അങ്ങനെ ഇവരുമായി ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ ഒരു നമ്പർ കൊടുക്കുക. ആ നമ്പറിൽ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് ആ സമയത്ത് വന്നിട്ട് ഇവരെ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പറ്റും. മനാഫ്ക ഈ ഒരു പ്രോഗ്രാമിലേക്ക് പിന്നെ വരാനുണ്ടായൊരു കാരണം, അതായത് ഇത്രയും വലിയൊരു ടീമാണ്, എന്തുകൊണ്ടാണ് ഇവർ വിളിച്ചപ്പോൾ തന്നെ ഈ ഒരു പ്രോഗ്രാമിലേക്ക്? ഇപ്പോൾ ഒരുപാട് ആളുകൾ ഇതേപോലെ റെസ്ക്യൂ ടീം പ്രവർത്തനമൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ അവരിൽ നിന്നും വ്യത്യസ്തത എന്തൊക്കെയാണ് ഇവർക്കുള്ളത്? അതിനെക്കുറിച്ചൊക്കെ ഒന്ന് രണ്ടോ.
ഞാൻ ഈ ശിരൂർ ദൗത്യത്തിൽ അനുഭവിച്ച കാര്യമാണ് രക്ഷാദൗത്യത്തിൻ്റെ അഭാവം. പ്രോപ്പറായിട്ട് നമുക്ക് സമയത്തിന് രക്ഷാദൗത്യത്തിന് ആളെ കിട്ടിയില്ല. കിട്ടിയ ഇത് കുറച്ച് നേരം വൈകി. പിന്നെ ഒരു രക്ഷാദൗത്യത്തിൽ കുറേ അപാകതകൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനത്തെ അപാകതകൾ ഇനി ഉണ്ടാവരുതെന്ന് അന്നേ ഞാൻ വിചാരിച്ചതാണ്. അത് ഈ രക്ഷാദൗത്യം കഴിഞ്ഞതിന് ശേഷം ഞാൻ അന്ന് തീരുമാനിച്ചതാണ് നാട്ടിലെത്തിയിട്ട് ഇങ്ങനെയുള്ള ഒരു പദ്ധതി സ്റ്റാർട്ട് ചെയ്യുമെന്നുള്ളത്. അതായത് കേരളത്തിൻ്റെ ഒരു സംഭാവന ആയിരിക്കണം, മലയാളികളുടെ ഒരു സംഭാവന ആയിരിക്കണം, ലോകത്തിനും ഇന്ത്യക്കും കൊടുക്കുന്ന ഒരു സംഭാവന ആയിരിക്കണം രക്ഷാദൗത്യം ട്രെയിനിങ്. അത് ഞാൻ അന്നേ തീരുമാനിച്ചതാണ്. അതാണിപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനും വേണ്ടിയിട്ട് ഞാനൊരു ടീമിനെ അന്വേഷിച്ച് നടന്നപ്പോഴാണ് എനിക്ക് ഹെൽത്ത് കെയർ ഫൗണ്ടേഷൻ്റെ ഭാരവാഹികളായിട്ട് ബന്ധപ്പെടാൻ കഴിഞ്ഞ്. ഞാൻ ഇവിടെ വേറൊരു പരിപാടിക്ക് ഇവിടെ വന്ന സമയത്താണ് ഇവർ ഡിസേബിൾഡ് കുട്ടികളെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നുണ്ട്. പലതരത്തിലുള്ള പ്രോഗ്രാമുകൾ ഇവിടെ നടക്കുന്നുണ്ട്. അതും വെൽ ട്രെയിനിങ് ആണ് ഇവിടെ കൊടുത്തും കൊടുക്കണത്. പിന്നെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയറും ഇവിടുത്തെ സ്ഥാപനത്തിൻ്റെ നീറ്റ്നെസ്സും എല്ലാം കണ്ടതോട് കൂടിയിട്ട് ഞാൻ ഇവരായിട്ട് സമീപിച്ച് ഇവർക്കും അതിൽ താല്പര്യമായി. കാരണം നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായി. അങ്ങനെയാണ് എന്താവണത്, ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഇനി മുതൽക്ക് മനാഫ് ചാരിറ്റബിൾ ട്രസ്റ്റും ഹെൽത്ത് കെയർ ഫൗണ്ടേഷനും കൂടി ചേർന്നിട്ട്, അതേമാതിരി ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഇവരെല്ലാവരെയും കോർത്തിണക്കിയും കൊണ്ട് ഇനി മുതൽക്ക് എന്താക്കുകയാണ്, നമ്മൾ ഇന്ത്യക്ക് പുറത്തുള്ള ആളുകളെ വരെ ട്രെയിൻ ചെയ്യിപ്പിക്കാനുള്ള തരത്തിൽ എന്താക്കുകയാണ്, ഇവിടെ ഒരു ട്രെയിനിങ് സെൻറ്റർ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് ഒന്നൊന്നും ഞാൻ പിന്നോട്ട് പോകുന്ന ആളല്ല.
ഞാൻ ഇതിനു വേണ്ടിയിട്ട് വേറൊരു രൂപത്തിൽ ശ്രമിച്ചിരുന്നു. അത് നടക്കൂലാന്ന് തോന്നിയതിനോണ്ട് എന്തായിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തന്നെ എല്ലാവരും കൂടി കൊണ്ട് മെനക്കെട്ട് ഇവരുടെ എല്ലാവരുടെയും സഹായത്താൽ എന്തായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ട്രെയിനിങ് സെൻറ്റർ യാഥാർത്ഥ്യമായി. ഇന്ന് അതിൻ്റെ ട്രെയിനിങ് സെക്ഷനിനും 10-ാം തീയതി മുതൽക്ക് നമ്മളെന്താവുകയാണ്, ജനങ്ങൾക്ക് ട്രെയിനിങ് കൊടുത്ത് തുടങ്ങാൻ പോവുകയാണ്. ട്രെയിനിങ്ങിന് താല്പര്യമുള്ള ആരുണ്ടെങ്കിലും നമ്മളായിട്ട് ബന്ധപ്പെടാവുന്നതാണ്.
അതായത് ഈ ടീമിനായിട്ട്
അതെ അതെ, 10-ാം തീയതി, ഈ വരുന്ന 10-ാം തീയതിയാണ് ട്രെയിനിങ്. 4 ദിവസത്തെ താമസം, ഭക്ഷണം, സർട്ടിഫിക്കറ്റ് എല്ലാം കൊടുത്തും കൊണ്ടാണ് ഇനി ട്രെയിനിങ് ഉണ്ടാവുക. ഓൾറെഡി ഇവർക്ക് ഈ ട്രെയിനിങ് രംഗത്ത് ഭയങ്കരമായ അറിവും പരിജ്ഞാനമുണ്ട്. അതുപോരാത്തതിന് എല്ലാ മാനദണ്ഡങ്ങളും പാലിക്കുന്നുണ്ട്.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്ട്രോങ് ടീമിൻ്റെ കൂടെ മനാഫ്ക്കും കൂടി ഇപ്പോൾ കൂടിയിരിക്കുകയാണ്.
യെസ്
അപ്പോൾ അതേപോലെ തന്നെ ഒരു സ്വാഭാവികമായിട്ടും ഒരാൾക്ക് ഇപ്പോൾ റെസ്ക്യൂവർ ആവാന്നുള്ള ഒരു ആഗ്രഹമുള്ള പല ആളുകളും കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഈ ഒരു ടീമിനൊപ്പം കൂടുകയാണെന്ന് വെച്ചാൽ അവർക്ക് പെട്ടെന്ന് ഒരു വലിയ രീതിയിലുള്ള ഒരു സ്ട്രോങ് റെസ്ക്യൂവറായി മാറാൻ വേണ്ടി പറ്റുമെന്നാണ് ഈ ടീമോട് ഇപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്.
യെസ്.
പിന്നെ ഈ ഒരു പരിപാടി അടുത്ത 9-ാം തീയതി വരുന്നില്ലേ?
10-ാം തീയതി
10-ാം തീയതി, 10, 12, 13 അന്ന് ആരൊക്കെ പങ്കെടുക്കുന്നുണ്ട്?
10, 11, 12, 13.
മനാഫ്ക്ക് ആ സമയത്തുണ്ടാവൂലേ?
നമ്മളെ കൂട്ടത്തിൽ ഈശ്വർ മൽപ്പ ഉണ്ടാവും, രഞ്ജിത്ത് ഇസ്രായേൽ ഉണ്ടാവും, പിന്നെ അങ്ങനെ തുടങ്ങിയിട്ടുള്ള കേരളത്തിലും കേരളത്തിൻ്റെ പുറത്തുള്ള ഒരുപാട് റെസ്ക്യൂ വിദഗ്ധന്മാരുണ്ട്. ഇവരെല്ലാവരും ഈ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇനി എല്ലാ ജില്ലകളിലും നമ്മളെ M3R, അതായത് മനാഫ് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഷോർട്ട് ഫോമാണ് M3R. M3Rും ഹെൽത്ത് കെയർ ഫൗണ്ടേഷൻ്റെയും ടീമുകളെ നമ്മൾ സജ്ജീകരിക്കാൻ പോവുക. അതായത് ദുരന്തം എവിടെ വരും എന്നുള്ളത് പറയാൻ പറ്റില്ലല്ലോ.
പറ്റൂല പറ്റൂല.
അപ്പം എല്ലാ ജില്ലകളിലും ആദ്യഘട്ടങ്ങളിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഒരു ടീമിനെ നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കേരളത്തിൻ്റെ പുറത്തുള്ള എല്ലാ സംസ്ഥാനങ്ങളിലെ ജില്ലകളിലും നമ്മളെന്താക്കും, ടീമിനെ തയ്യാറാക്കും. അതായത് ഇനി ഇന്ത്യയിൽ ഇങ്ങനെ ഒരു ദുരന്തം വരികയാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ നിന്ന് ആളുകൾ എന്താവരുതു, അവിടെ പോയിട്ട് രക്ഷാപ്രവർത്തനം നിൽക്കേണ്ട ആവശ്യം വരരുത്. അവിടെ തന്നെയുള്ള ആളുകളെ നമ്മളെന്താക്കും, തയ്യാറാക്കും. അത് ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് രാജസ്ഥാനിൽ ഒരു കുട്ടി കോയൽക്കിണറിൽ പോയി. നമ്മൾ ഇവിടുന്ന് രഞ്ജിത്ത് ഇസ്രായേലിനെ അങ്ങോട്ട് പറഞ്ഞയച്ചിക്കുക. രഞ്ജിത്ത് ഇസ്രായേൽ ഇപ്പോൾ രാജസ്ഥാനിലാണ്. നിർഭാഗ്യവശാൽ ആ കുട്ടീനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല, ജീവനോട് കൂടി രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ സഹായത്തോട് കൂടിയിട്ട് നമ്മൾ ആ കുട്ടീനെ പുറത്തെടുത്ത് അതിൽ ഒരു മുഖ്യ പങ്ക് വഹിച്ച് രഞ്ജിത്ത് ഇസ്രായേൽ. അത് ഇവിടുന്ന് നമ്മൾ ടീമിൻ്റെ ഭാഗമായിട്ട് പോയതാണ്. അപ്പോൾ ഇനി മുതൽക്ക് നമ്മളെന്താക്കുകയാണ്, രക്ഷാപ്രവർത്തനത്തിന് ഊന്നൽ നൽകിക്കൊണ്ട്, കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നാട് ഇനി മുതൽക്ക് അങ്ങോട്ടേക്ക് പല ദുരന്തങ്ങളും അഭിമുഖീകരിക്കാൻ ഉണ്ടാവും.
അതെ അതെ
അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവരുതെന്നാണ് എല്ലാവരും പ്രാർത്ഥനയെങ്കിലും നമ്മൾ അതിൻ്റെ റിയാലിറ്റി മനസ്സിലാക്കണം.
അതെ അതെ.
അതായത് ഇപ്പോൾ കണ്ടുവരുന്നത് ഓരോ കൊല്ലവും കൂടിക്കൂടി വരികയാണ് ഓരോ പ്രയാസങ്ങൾ.
ആ രക്ഷാദൗത്യത്തിന് എത്ര ആളുണ്ടെങ്കിലും ശരിക്ക് മതിയാവില്ല ഒരു രക്ഷാദൗത്യത്തിന്.
വയനാടൊക്കെ നമ്മൾ കണ്ടതാണ്.
വയനാടൊക്കെ ഒരു മലൻ്റെ ചെറിയ ഭാഗം പോയിട്ട് തന്നെ നമ്മൾ പതിനായിരക്കണക്കിന് ആൾക്കാരാണ് രക്ഷാപ്രവർത്തനത്തിന് നിന്നത്.
അതെ.
ലോകം കണ്ട ഏറ്റവും വലിയ രക്ഷാപ്രവർത്തനം നടന്നതാണ് വയനാട്ടിൽ. ഒരൊറ്റ സമയത്ത് 7000 ചില്ലാൻ ആളുകളാണ് രക്ഷപ്പെടുത്തിയത് ജീവനോട് കൂടിയിട്ട്. അത് ചെറിയ കാര്യമല്ല. അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു എന്താ പറയുക മാതൃകയാണ്. അപ്പം കേരളം, ഞാൻ പറയാനുള്ളത്, കേരളം ലോകത്തിന് സംഭാവന ചെയ്യുന്ന ഒരു മെയിൻ കാര്യമായിരിക്കും രക്ഷാദൗത്യത്തിന് ട്രെയിനിങ് കൊടുക്കുക എന്നുള്ളത്. അത് നമ്മളെ കേരളം മൊത്തം ഏറ്റെടുക്കേണ്ട വിഷയമാണ്. അത് ഞാൻ അതിൻ്റെ തുടക്കം നമ്മൾ കുറിക്കുകയാണ് ഇവിടെ വെച്ചിട്ട്. ഇനി മുതൽക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ട്രെയിനിങ് ലോകത്തിന് കൊടുക്കാൻ പോവുക.